യാ, നമ്മൾ ഇന്നലെ കുളിക്കാൻ പോയില്ലയോ?
ആ.
പോയിട്ട് വന്നതിന് ശേഷമേ ഇല്ല അവൻ എന്തോ പറ്റിയിട്ടുണ്ട്. ഒരേ നിപ്പ് നിൽക്കുക.
അവനെ പണ്ടേ ചെറിയ വട്ടുള്ളതാ. വന്നേ, നമുക്ക് എന്തോ സംഭവം ചോദിക്കാം. യാ, എന്തോ പറ്റി? നീ എന്തോ ആലോചിക്കുന്നേ?
ഇവിടെ എന്തൊക്കെയോ സംഭവിക്കാൻ പോന്നടാ.
എന്തോന്ന്?
ലോകം അവസാനിക്കാറായടാ.
വട്ട് കൂടിയും തോന്നുന്നു.
പ്രകൃതിയിൽ അതിന്റെ മാറ്റം ഞാൻ കണ്ടു തുടങ്ങി.
എന്താ മാറ്റമാടോ?
താമസിക്കാതെ ഇവിടെ ഒരു അഗ്നിപർവ്വത സ്ഫോടനം നടക്കും. അതിനു മുന്നേ നമുക്കെല്ലാം രക്ഷപ്പെടണം.
അഗ്നിപർവ്വതോ? നിന്നോടാരാ ഇതൊക്കെ പറഞ്ഞേ?
ഇന്നലെ നമ്മൾ കുളിക്കാൻ പോയില്ലേ, അവിടെ വെച്ച് എനിക്കൊരു വിചിത്ര അനുഭവം ഉണ്ടായി.
എന്തുവാടാ?
ഭൂമിക്കടിയുന്നേ ചൂട് നീരുറവ എന്റെ കാലെ ഒന്ന് തട്ടി. ഭൂമിക്കടിയിന്ന് ലാവ തളച്ചു വരുന്നതാ. ആ നീരുറവയ്ക്ക് ഉപ്പുരസമുണ്ട്. ഞാൻ രുചിച്ചു നോക്കി. ജീവൻ വേണേ രക്ഷപ്പെട്ടോ.
യാ, ഇതൊക്കെ ഉള്ളതാണോടാ? എടാ വാട രക്ഷപ്പെടാടാ.
എടാ, ലാവയും കുന്തമൊന്നും അല്ല, ഞാൻ മൂത്രം ഒഴിച്ചതാ.
വെള്ളത്തിലോ?
കുളിച്ചോണ്ടിരിക്കുമ്പോഴേ വെള്ളത്തിൽ മൂത്രം ഒഴിക്കണം, സൂപ്പറാ.
എടാ നീ പുതിയ ഷർട്ട് മേടിച്ചോടാ.
ആ വാങ്ങിച്ച്. എന്താ? ഏ ഏ
അതിങ്ങോടുത്തേ, നാളെ എനിക്കേ ഒരു പ്രോഗ്രാം ഉണ്ട്.
ആ പിന്നെ നീ നാളെ എന്റെ കയ്യിന്നേ നീല ഷർട്ട് മേടിച്ചോണ്ട് പോയിട്ടെ ഏതോ ഒരു വീടിന്റെ മതിലിയാടി അത് കീറിക്കൊണ്ടാ വന്നേ.
ഡാ, ഞാനേ എന്റെ മിക്കി മൗസിന്റെ മഞ്ഞ ഷഡ്ഡിയേ ഞാൻ രണ്ട് ദിവസം ഇട്ടുള്ളൂ. ഇട്ട് കൊതിയിരുന്നതിന് മുന്നേ നീ എന്റെ മേടിച്ചോണ്ട് പോയി. പിന്നെ നീയേ ഇലാസ്റ്റിക് മാത്രാ കൊണ്ട് തന്നത്. എന്നിട്ട് ഞാൻ എന്തേലും പറഞ്ഞോടാ നിന്നോട്? അപ്പൊ നിന്റെ ഷർട്ടേ ചെറുതായിട്ട് ഇവിടം തൊട്ട് ഇവിടം വരെ ഒന്ന് കീറിയാനാണോ നിനക്ക് പ്രശ്നം? ആണോടാ?
സെന്റി അടുപ്പിക്കടാ, ഞാൻ തരാം. എടാ കീറുമ്പഴേ കുനുകുനാന്ന് കീറില്ലേടാ, തയ്ക്കാൻ പറ്റത്തില്ല.
ഇല്ലടാ, കുനുനാന്ന് കീറത്തില്ലടാ. Thank യുടാ.
ഷർട്ട് എന്ത് ചെയ്യടാ? എത്ര ദിവസമാടാ ഷർട്ട് കണ്ടിട്ട്?
എടാ അവൻ കൊണ്ടു തന്നില്ലയോ?
ഏവൻ?
എടാ നമ്മൾ ഫുട്ബോൾ കളിക്കാൻ വരുമ്പോഴേ ഒരുത്തൻ കാണാൻ പറ്റത്തില്ലായിരുന്നോ? അവൻ ആ വളവിൽ താമസിക്കുന്നവൻ.
അവന് നീ എന്റെ ഷർട്ട് കൊടുത്തോ?
എടാ അവന് എന്നെ അറിയാവുന്ന പറഞ്ഞ് അവൻ കൊണ്ട് കൊടുത്തോളാന്ന് പറഞ്ഞു എന്നോട്.
എടാ അവനെയൊന്നും എനിക്ക് അറിയത്ത പോലും ഇല്ലടാ.
എന്നാ ബാ ചോദിക്കാം. ഡാ ഇങ്ങ് വന്നേ. നീ എന്റെ കയ്യിന്ന് മേടിച്ച ഷർട്ട് എന്തേ?
എടാ കാര്യം ഞാൻ പറയാൻ വിട്ടുപോടാ. അവിടെ ഇവിടെ തടി വെട്ടാൻ വന്ന സതീഷ് മാമനെ എന്റെ അങ്ങ് വാങ്ങിച്ചോണ്ട് പോയി.
സതീഷ് മാമനോ? ഏത്?
ഇവിടെ ഇവിടെ മരമൊക്കെ വെട്ടാൻ വരത്തില്ലയോ? ആ ചേട്ടനെ തമിഴ്നാട്ടില് തടിയും കൊണ്ട് പോയതാ. ഓണത്തിന് വരും, എന്നാലും തരും. സത്യമായിട്ട് ഓണത്തിന് വരും.